ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നമ്മളെ temu എന്നൊരു പ്രൊഡക്ഷൻ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. Temu is the most one, sorry Malayalam പറയാം. temu എന്ന് വെച്ചാൽ ഈ സൗദി അറേബ്യയിൽ ഇപ്പം ട്രെൻഡിങ് ആയി നടക്കുന്ന ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്. ഓക്കെ, അപ്പം അതിൽ ഒട്ടുമിക്ക സാധനങ്ങളും നമ്മൾ വാങ്ങിയിട്ടുണ്ട്. എന്തായാലും അതിൽ വാങ്ങിയൊരു സംഭവമാണ് ഇതിൻ്റെ ഈ ഒരു ബ്ലൂ പെർഫ്യൂം. സംഭവം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ചെറിയൊരു റിവ്യൂ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. സംഭവം അടിപൊളി പെർഫ്യൂമാണ്. പക്ഷേ നമ്മൾ ഫോട്ടോത്തിലൊക്കെ കാണുമ്പോൾ വലിയ വലുതാണെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വാങ്ങിയത്. ഓക്കെ, വാങ്ങിയപ്പോഴാണ് നമുക്ക് പണി കിട്ടിയതെന്ന് അറിയാം. പണി കിട്ടിയത് മനസ്സിലായത്. ഇത്രേ ഉള്ളൂ, ചെറിയ ചെറുത് സംഭവം. ഇതിൻ്റെ സ്മെല്ല് പറയാം. സ്മെല്ല് അടിക്കുന്ന സമയത്ത് നല്ല അടിപൊളി സ്മെല്ലാണ്, വെരി അടിപൊളി നല്ല സ്മെല്ല്. ഓക്കെ, പക്ഷെ നിൽക്കുന്നത് വെറും രണ്ട് മിനിറ്റ് അല്ലെ മൂന്ന് മിനിറ്റ്, ഏറിപ്പോയ അഞ്ച് മിനിറ്റ്, പിന്നെ ആ മണം ആ ബൈക്കിലേക്കേ ഉണ്ടാവില്ല. സംഭവം ഓഫറിൽ വാങ്ങിയതാണ്. വെറും എത്ര ആറ് റിയാൽ ഏഴ് റിയാൽ സെവൻറ്റി നയൻറ്റി പെർസെൻറ്റേജ് ഓഫ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് വാങ്ങിയതാണ്. വാങ്ങിയപ്പം അതിൻ്റെ ഒരു റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. ബ്ലൂ പെർഫ്യൂം എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ബ്ലാക്കും ഉണ്ട്. എന്തായാലും വാങ്ങേണ്ടി ഇത് വാങ്ങുന്ന ആൾക്കാരുണ്ടെങ്കിൽ, temu ഇത് വാങ്ങുന്ന ആൾക്കാരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് വാങ്ങണ്ട. കാരണം സ്മെല്ലുണ്ട്, അത് നിൽക്കൂല, ലാസ്റ്റിംഗ് ഇല്ല. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇത് വാങ്ങിയിട്ട് നമ്മൾ ചെറിയൊരു പണി കിട്ടി. പക്ഷേ എന്താ പറയുക, നമുക്ക് നല്ല ഓഫറിൽ കിട്ടി. ഇരുപത്തിരണ്ട് റിയാൽ ആണ് ചെറിയ ഒറിജിനലിൻ്റെ ഒറിജിനൽ പ്രൈസ്. അപ്പോൾ ആറ് റിയാൽ ഏഴ് റിയാൽ കിട്ടിയപ്പോൾ വാങ്ങിയതാണ്. അങ്ങനായി. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.